A R M PET'S HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരു പറവ കൂട് കാലിയാക്കുവാണ്. അപ്പോൾ അതിനകത്ത് കുറേയധികം നല്ല പറവകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം മുന്നൂറ് റേഞ്ചിലൊക്കെയാണ് പറവകൾ വന്നേക്കുന്നത്. മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടാകുന്ന പറവകളുണ്ട്. അതുപോലെ പറവ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോഗ്സ് വന്നിട്ടുണ്ട്, പെർഷ്യൻ കാറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോൺ ചരിച്ചു പിടിച്ചൊന്ന് എടുത്തു തരാൻ ശ്രമിക്കുക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷനും കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കാണും.
അപ്പോൾ ആദ്യമായിട്ട് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് ലോഫ്റ്റ് ക്ലിയറൻസ് ആണ്. കുറേ അധികം നല്ല പറവകൾ കൊടുക്കാനുണ്ട് ഇവിടെ. പതിനാറ് മണിക്കൂറിനൊക്കെ മുകളിൽ പറക്കാൻ കപ്പാസിറ്റിയുള്ള നല്ല പറവകൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് പീസിന് ആയിരത്തി അഞ്ഞൂറ് വെച്ചിട്ടാണ്. അപ്പോൾ ക്വാളിറ്റി അനുസരിച്ചിട്ട് റേറ്റ് മാറുന്നുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പറവകൾ കൊടുക്കാനുള്ളത് ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. വീണ്ടും നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പറവകളും പറവ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് സ്റ്റാർട്ടാവുന്നത് മുന്നൂറ് മുതലാണ് പീസിന്. അപ്പോൾ വേണ്ട കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഈ കാണുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. കുറച്ച് കുഞ്ഞുങ്ങളും പിന്നെ കുറച്ച് അഡൾട്ട് പറവകളുമാണ് കൊടുക്കാനുള്ളത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തതായിട്ട് മലപ്പുറം താനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പെയർ വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ.
വീണ്ടും നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ. ഇവിടെ കുറച്ചധികം പെയറാണ് കൊടുക്കാനുള്ളത്. ഏകദേശം ഒരു നാല് പെയറോളം കൊടുക്കാനുണ്ട്. ചോദിക്കുന്ന റേറ്റ് പെയറിന് രണ്ടായിരം രൂപയാണ് കേട്ടോ. ഇവരുടെ സ്റ്റോക്ക് ബേർഡാണ്. അപ്പോൾ അവർ പറവ ഒഴിവാക്കുവാണ്, അങ്ങനെ കൊടുക്കാനിട്ടേക്കുവാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് all Kerala Tamil Nadu transportation available ആണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പെയറിന് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ആവശ്യക്കാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പതിമൂന്ന് പ്ലസ് പറപ്പിച്ചിട്ടുള്ള ഒരു മെയിലാണ്. ചോദിക്കുന്നത് തൊള്ളായിരം രൂപയാണ് ഈ ഒരു മെയിലിന്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത് കഴിയുമ്പോൾ ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. പതിനാല് പ്ലസ് പറയുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണേ. തിരുവനന്തപുരത്ത് പൂവാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പറവകളും അതുപോലെ ഫാൻസികളും ഉണ്ട് കേട്ടോ. രണ്ട് കൂടും കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. റേറ്റ് സ്റ്റാർട്ടാവുന്നത് മുന്നൂറ് രൂപ മുതലാണ് പീസിനെ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു തരും. തിരുവനന്തപുരത്ത് പൂവാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. വീണ്ടും തിരുവനന്തപുരത്ത് നിന്നാണ് കുറച്ച് പറവകൾ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് വന്നേക്കുന്നത് കേട്ടോ. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഈ ഒരു പെയറിന് ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പറവയാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന പറവയ്ക്ക് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് ഈ ഒരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണേ. വീണ്ടും ഒരു പെയറാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഈ കാണുന്ന പെയറിന് ആയിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
ഈ കാണുന്ന പെയറിനും ആയിരമാണ് ചോദിക്കുന്നത്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഈ പെയറിനും ചോദിക്കുന്നത് ആയിരം രൂപയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറാണ് ഈ ഒരു പെയറിന്. ഈ കാണുന്ന പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന പെയറിന് ആയിരത്തി ഇരുന്നൂറാണ് ചോദിക്കുന്നത്. ഇതൊരു മെയിലാണ്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ടേ ഒരുന്നൂറാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെയാണ് രണ്ടേ ഒരുന്നൂറ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കോഴിക്കോട് നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത്. മുന്നൂറ് രൂപ പീസ് റേറ്റിലാണ് കൊടുക്കാനിട്ടേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മുന്നൂറ് രൂപയാണ് പീസ് റേറ്റ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. നാല് പെർഷ്യൻ ക്യാറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് നാലെണ്ണത്തിനും കൂടെ ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കൊണ്ടോട്ടി നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. സാസോ ഇനത്തിൽപ്പെട്ടിട്ടുള്ള കുറച്ച് കോഴികളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ഈ കാണുന്ന കോഴികൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാക്സിനൊക്കെ കഴിഞ്ഞിട്ടുള്ള കോഴികളാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ ഈ കാണുന്നത് മൂന്ന് മൂന്നര മാസം പ്രായമുള്ള സാസോ കോഴി കുഞ്ഞുങ്ങളാണ്. പീസിന് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊണ്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാണുന്നൊരു കൂടാണ് കൊടുക്കാനുള്ളത്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ചെട്ടിപ്പടിയാണ് സ്ഥലം വരുന്നത്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ബീറ്റൽ ക്രോസ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ആട് കൊടുക്കാനുണ്ട്. രണ്ട് മുട്ടൻ കുഞ്ഞുങ്ങളാണ്. അതുപോലെ ഈ കാണുന്നൊരു തള്ളയും മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. രണ്ട് കുഞ്ഞുങ്ങളും മെയിലാണ് കേട്ടോ. അതുപോലെ ഈ കാണുന്നൊരു പപ്പിയും കൊടുക്കാനുണ്ട്. ഒരു മെയിൽ പപ്പിയാണ്. പതിനെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റ് കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ.